Govind പത്മസൂര്യയുടെ അല്ലു അർജുൻ സെൽഫിക്ക് പിന്നാലെ പകരം വീട്ടി പേളി മാണി. അല്ലു അർജുൻ മാത്രമല്ല, നടി രശ്മിക മന്ദാനയ്ക്കുമൊപ്പമുള്ള ഫോട്ടോ എടുത്താണ് പേളി തന്റെ കൂട്ടുകാരനോട് പകരം വീട്ടിയത്. ഫോട്ടോ എടുത്തതോ സാക്ഷാൽ ഫഫയും. ലൊക്കേഷനും ശ്രദ്ധിക്കണേ, പ്രൈവറ്റ് ജെറ്റാണ്. കഴിഞ്ഞ ദിവസം അല്ലു അർജുനും രശ്മികയും പുഷ്പ പ്രൊമോഷനു വേണ്ടി കേരളത്തിൽ എത്തിയിരുന്നു. അല്ലുവിനെ കാണാൻ ജി പിയും ഭാര്യ ഗോപികയും ചെല്ലുകയും കേരള സന്ദർശനത്തിന്റെ ഓർമ്മയ്ക്ക് ഒരു സമ്മാനം നൽകുകയും ചെയ്തിരുന്നു. അല വൈകുണ്ഠപുരമുലു എന്ന തെലുങ്ക് ചിത്രത്തിൽ അല്ലുവിനൊപ്പം ജി പിയും വേഷമിട്ടിരുന്നു. ആ പരിചയവും സൗഹൃദവും പുതുക്കുകയായിരുന്നു ജി പി. ജി പി പങ്കുവച്ച ചിത്രത്തിന് താഴെ അധികം വൈകാതെ പേളിയുടെ കമന്റ് എത്തി. എടാ, നിനക്കെന്നോടൊരു വാക്ക് പറയായിരുന്നില്ലേ? ആ ചിപ്സിന് പകരം ഞാൻ വന്നേനെ എന്നായിരുന്നു പേളിയുടെ പരിഭവം. ഗൈസ്, എന്നെ ഈ പോസ്റ്റിൽ ഡിസ്ലൈക്ക് ബട്ടണായി യൂസ് ചെയ്തോളൂ എന്നും പേളി കൂട്ടിച്ചേർത്തു. തന്നെ വിളിക്കാതെ അല്ലുവിനെ കാണാൻ ജി പി പോയതിലുള്ള പരിഭവമാണ് തന്റെ പുതിയ ഇൻസ്റ്റാഗ്രാം പോസ്റ്റിലൂടെ പേളി തീർത്തത്. വൈകിയ പോസ്റ്റ്, പുഷ്പ പ്രൊമോഷൻ കഴിഞ്ഞ് അവശരാണ്. ജി പി പറയുമായിരിക്കും ഈ ചിത്രം എഡിറ്റഡ് ആണെന്ന്. പക്ഷേ യഥാർത്ഥ ഫാൻസിന് മനസ്സിലാവുമല്ലോ ഇത് റിയൽ ആണെന്ന്. അല്ലുവിനും രേഷുവിനുമൊപ്പം ഈ ക്ലിക്കിന് ഫഫയ്ക്ക് നന്ദി. അല്ലു അർജുനും രശ്മികയ്ക്കുമൊപ്പമുള്ള എഡിറ്റഡ് ചിത്രം പങ്കുവച്ച് പേളി കുറിച്ചു. പേളിയുടെ രസകരമായ പോസ്റ്റിന് കൈയടിച്ച് പ്രേക്ഷകരും എത്തി. ഇനി ഞാനെടുത്ത പിക്ക് എ ഐ ആണോ? ഹോ, കൺഫ്യൂഷൻ കൺഫ്യൂഷൻ, ഈ പെണ്ണിനെ കൊണ്ട് തോറ്റു എന്നാണ് ജി പിയുടെ കമന്റ്. ജി പിക്ക് നല്ലൊരു മറുപടിയും പേളി കാത്തുവച്ചിരുന്നു. എടാ, നീ കൊടുത്തയച്ച ചിപ്സും അണ്ടിപ്പരിപ്പും കിട്ടി, നന്ദി. ഇതായിരുന്നു പേളിയുടെ മറുപടി. എടാ, ഈ ഫോട്ടോ വെച്ച് നമുക്കൊരു വ്ലോഗ് ഉണ്ടാക്കിയാലോ എന്ന് ശ്രീനിഷും കമന്റ് ചെയ്തു. ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.